സംസ്ഥാനത്തെ ഞെട്ടിച്ച സൗമ്യ വധക്കേസ് കുറ്റവാളി ഗോവിന്ദച്ചാമിയുടെ ജയിൽ ചാട്ടം. സെൻട്രൽ ജയിലിലെ സുരക്ഷാ ബ്ലോക്കിൽ നിന്നും രക്ഷപ്പെട്ട govindachamy എന്ന കൊടും ക്രിമിനലിനെ ആറു മണിക്കൂറുകൾക്ക് ശേഷം നഗരത്തിലെ പറമ്പിലെ കിണറ്റിൽ നിന്നാണ് തൂക്കിയെടുത്തത്. സി സി ടി വി ദൃശ്യങ്ങളും ദൃക്സാക്ഷി മൊഴികളുമാണ് നിർണായകമായത്.
ആറ് മണിക്കൂർ നേരം സംസ്ഥാനത്തെ മുൾമുനയിൽ നിർത്തിയ കൊടും ക്രിമിനലിനെ പോലീസ് സംഘം പിടികൂടിയത് കിണറ്റിൽ വെച്ച് അതിസാഹസികമായി. രാവിലെ അഞ്ചു മണിക്കാണ് govindachamy രക്ഷപ്പെട്ടുവെന്ന ഞെട്ടിപ്പിക്കുന്ന വാർത്ത പുറത്തുവരുന്നത്. പ്രാഥമിക പരിശോധനയ്ക്ക് ശേഷം വിവരം പോലീസിൽ അറിയിച്ചു. അതും രണ്ട് മണിക്കൂർ വൈകി. സെല്ലിലെ കമ്പി വളച്ചാണ് പ്രതി പുറത്തു കടന്നത്.
കാലത്ത് നാലേ കാലിന് ശേഷമാണ് kannur സെൻട്രൽ ജയിലിൽ നിന്ന് govindachamy എന്ന തടവുകാരൻ ജയിലിൽ ചാടിയിട്ടുള്ളത്. അയാൾ ധരിച്ചിരിക്കുന്നത് ഒരു കറുത്ത ഷർട്ടും കറുത്ത പാൻറ്റുമാണ്. ജയിലിൻ്റെ കോമ്പൗണ്ടിൻ്റെ ആ ഭാഗത്ത് നിന്ന് ഒരു തുണി ഉപയോഗിച്ചുകൊണ്ട് കെട്ടിയിട്ടാണ് ചാടിയിരിക്കുന്നത്.
അന്വേഷണം വിവിധ ഭാഗങ്ങളിലേക്ക്. ജില്ലാ അതിർത്തികളും റെയിൽവേ സ്റ്റേഷനുകളും ബസ് ബേകളും കേന്ദ്രീകരിച്ച് പരിശോധന. പ്രദേശത്തെ സി സി ടി വി ദൃശ്യങ്ങളും നിരീക്ഷിച്ചു. സംശയാസ്പദമായ സാഹചര്യത്തിൽ ആളെ കണ്ടെന്ന് പ്രദേശവാസികൾ. പേര് വിളിച്ചപ്പോൾ ഓടിപ്പോയെന്നും മൊഴി. നഗരത്തിനടുത്ത ഷോപ്പിംഗ് സെന്ററിന് സമീപത്തു നിന്നുള്ള സി സി ടി വി ദൃശ്യം നിർണായകമായി. പ്രദേശവാസിയുടെ മൊഴിയുടെ അടിസ്ഥാനത്തിൽ ഈ ഭാഗം കേന്ദ്രീകരിച്ച് വിവിധ സംഘമായി തെരച്ചിൽ. പോലീസ് കെട്ടിടം വളഞ്ഞപ്പോൾ രക്ഷപ്പെടാനായി കിണറ്റിലേക്ക് ചാടി. ജയിലിന് ഏകദേശം മൂന്ന് കിലോമീറ്റർ ചുറ്റളവിലാണ് പ്രതി പിടിയിലായ തളാപ്പ്. നഗരത്തിലെ തന്നെ പോലീസ് ട്രെയിനിംഗ് സെന്ററിലേക്ക് മാറ്റിയ പ്രതിയെ വിശദമായി ചോദ്യം ചെയ്തു. News desk reporter.